നമസ്കാരം. ആന്ധ്ര മുൻ മുഖ്യമന്ത്രി ജഗ്മോഹൻ റെഡ്ഡിക്ക് എതിരായ ടി ഡി പി സർക്കാരിന്റെ നീക്കങ്ങളിൽ വെട്ടിലായിരിക്കുന്നത് സത്യത്തിൽ കേന്ദ്ര സർക്കാരാണ്. പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാതെ ബി ജെ പിയും കേന്ദ്ര സർക്കാരും കടുത്ത പ്രതിസന്ധിയിലായിരിക്കെ ജഗ്മോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസിന്റെ പിന്തുണ കേന്ദ്ര സർക്കാരിന് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടിയിലേക്ക് കടക്കരുതെന്ന നിർദ്ദേശമാണ് എൻ ഡി എ ഘടകകക്ഷിയായ ടി ഡി പിക്ക് ബി ജെ പി കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. ക്രിമിനൽ ഗൂഢാലോചന, വധശ്രമം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ടി ഡി പി സർക്കാർ ജഗ്മോഹൻ റെഡ്ഡിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ടി ഡി പിയുടെ എം എൽ എ കെ രഘുരാമകൃഷ്ണരാജുവിന്റെ പരാതിയിലാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. പരാതിക്കാരൻ മുൻ വൈ എസ് ആർ കോൺഗ്രസിന്റെ എം പി കൂടിയാണ്. രണ്ട് മുതിർന്ന I P S ഉദ്യോഗസ്ഥരും ഈ കേസിൽ പ്രതികളാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ച ജഗ്മോഹൻ സർക്കാരിന്റെ നടപടിക്ക് പ്രതികാരമായാണ് പുതിയ നീക്കത്തെ കേന്ദ്ര സർക്കാരും നോക്കിക്കാണുന്നത്. കേസെടുത്തതിന് പിന്നാലെ കൂടുതൽ കടുത്ത നടപടിക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ വൈ എസ് ആർ കോൺഗ്രസ് എതിരായാൽ രാജ്യസഭയിൽ മോദി സർക്കാർ ശരിക്കും വെള്ളം കുടിക്കും. ഈ പ്രതിസന്ധി ഒഴിവാക്കാനാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യസഭയിൽ നിലവിൽ എൺപത്തിയാറ് സീറ്റുകൾ മാത്രമേ ഇപ്പോൾ ബി ജെ പിക്കുള്ളൂ. എൻ ഡി എ മുന്നണിക്ക് മൊത്തത്തിൽ നൂറ്റിയൊന്ന് എം പിമാരാണുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുള്ള രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് നൂറ്റി പതിമൂന്ന് എം പിമാരുടെ പിന്തുണയാണ് വേണ്ടത്. പുറത്തു നിന്നുള്ള പന്ത്രണ്ട് എം പിമാരുടെ പിന്തുണയില്ലെങ്കിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് ബില്ലുകൾ പാസാക്കാനാകില്ല. നാമനിർദ്ദേശം ചെയ്ത നാല് അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞതോടെയാണ് ബി ജെ പിയുടെ നില പരുങ്ങലിലായിരിക്കുന്നത്. പതിനൊന്ന് രാജ്യസഭ എം പിമാരാണ് വൈ എസ് ആർ കോൺഗ്രസിനുള്ളത്. ഇതിന് പുറമെ നാല് ലോക്സഭാ അംഗങ്ങളും ജഗ്മോഹന്റെ പാർട്ടിക്ക് പാർലമെന്റിലുണ്ട്. ഈ എണ്ണം പുതിയ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് അനിവാര്യവുമാണ്. കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിനും സുപ്രധാന ബില്ലുകൾ പാസാക്കാൻ വൈ എസ് ആർ കോൺഗ്രസും ബിജു ജനതാദളുമാണ് രാജ്യസഭയിൽ തുണയായിരുന്നത്. ഈ കടപ്പാട് ഇപ്പോഴും ജഗ്മോഹൻ റെഡ്ഡിയോട് ബി ജെ പിക്ക് ഉണ്ട് താനും. ജഗനെതിരായ നീക്കങ്ങൾക്ക് കേന്ദ്ര ഏജൻസികൾ മുതിരില്ലെന്ന് കണ്ടുകൂടിയാണ് സ്വന്തം നിലയ്ക്കുള്ള നടപടിയുമായി ചന്ദ്രബാബു നായിഡു സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ജഗ്മോഹൻ റെഡ്ഡിയെ ജയിലിൽ അടയ്ക്കുക എന്നത് ടി ഡി പിയിലെ പൊതുവികാരമാണ്. ചന്ദ്രബാബു നായിഡു അധികാരത്തിൽ വന്ന ഉടനെ തന്നെ വൈ എസ് ആർ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസ് ഇടിച്ച് നിരത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ജഗനെതിരായ കേസും ഉണ്ടായിരിക്കുന്നത്.
ചന്ദ്രബാബു നായിഡു സർക്കാരിന്റെ സകല നീക്കങ്ങളും കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചു വരികയുമാണ്. ലോക്സഭയിൽ ടി ഡി പിയുടെ പിന്തുണ മോദി സർക്കാരിന് ആവശ്യമാണെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ ടി ഡി പിയും ജെ ഡി യുവും മുന്നണി വിട്ടാലും സർക്കാർ നിലംപൊത്താതിരിക്കാനുള്ള മുൻകരുതൽ ഇതിനകം തന്നെ ബി ജെ പി നേതൃത്വം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യം പ്രതിപക്ഷ പാർട്ടികൾക്കും അറിയാവുന്നതുകൊണ്ടാണ് സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ രഹസ്യ വോട്ടെടുപ്പ് അവർ ആവശ്യപ്പെടാതിരുന്നത്. എന്നാൽ രാജ്യസഭയിലെ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെ കടുത്ത വെല്ലുവിളി തന്നെയാണ് ബി ജെ പി നേരിടുന്നത്. ഏതെങ്കിലും ബിൽ രാജ്യസഭയിൽ പാസാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മോദി സർക്കാരിന് തുടരാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവുക. ഇന്ത്യ മുന്നണിയിലോ എൻ ഡി എയിലോ ഇല്ലാത്ത ചന്ദ്രശേഖർ റാവുവിന്റെ ബി ആർ എസ്, ജഗ്മോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ്, തമിഴ്നാട്ടിലെ A I D M K, ഒഡീഷയിലെ ബിജു ജനതാദൾ എന്നിവരുടെ പിന്തുണ ബി ജെ പിക്ക് ആവശ്യമാണ്. ഒഡീഷ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ മുമ്പ് രാജ്യസഭയിൽ ബി ജെ പിയെ പിന്തുണച്ചിരുന്ന ബി ജെ ഡി ഇനി പിന്തുണയ്ക്കാൻ സാധ്യതയുമില്ല. പതിനൊന്ന് അംഗങ്ങളുള്ള വൈ എസ് ആർ കോൺഗ്രസും നാല് വീതം അംഗങ്ങളുള്ള ബി ആർ എസും എ ഐ ഡി എം കെയും സഹായിച്ചില്ലെങ്കിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് ബില്ലുകൾ പാസാക്കാൻ കഴിയില്ല. ഇന്ത്യ മുന്നണി ബില്ലുകളിൽ വോട്ടിംഗ് ആവശ്യപ്പെട്ടാൽ അത് മോദി സർക്കാരിനെ ശരിക്കും പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. കഴിഞ്ഞ മൂന്ന് തിരഞ്ഞെടുപ്പുകളിലും ബി ജെ പി പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിലും ഇനി തിരിച്ചടിയുണ്ടാകും. എൻ ഡി എ സഖ്യകക്ഷികളായ ജെ ഡി യുവും ടി ഡി പിയും ഏകീകൃത സിവിൽ കോഡിനെതിരായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഭരണഘടനാ ഭേദഗതിക്ക് മുന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണ്ടതുണ്ട്. എൻ ഡി എ അംഗസംഖ്യ വെച്ച് മാത്രം ഏകീകൃത സിവിൽ കോഡ് പാർലമെന്റിൽ പാസാക്കാൻ കഴിയില്ല. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണമെന്നത് ആർ എസ് എസിന്റെ സുപ്രധാന ആവശ്യമാണ്. കഴിഞ്ഞ ലോക്സഭയിൽ ഏകീകൃത സിവിൽ കോഡ് ബിൽ അവതരിപ്പിച്ച നിയമമാക്കാൻ നീക്കം നടത്തിയിരുന്നുവെങ്കിലും അവസാന നിമിഷം ശ്രമം ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അതിന് പ്രധാന കാരണം ഇത്തവണ നാനൂറിലേറെ ഭൂരിപക്ഷത്തോടെ ബിൽ കൊണ്ടുവരാമെന്ന പ്രതീക്ഷയായിരുന്നു. ആ കണക്ക് കൂട്ടലുകളാണ് തെറ്റിപ്പോയിരിക്കുന്നത്. നാനൂറ് സീറ്റ് ലക്ഷ്യമിട്ട് മോദിയുടെ നേതൃത്വത്തിൽ പ്രചാരണത്തിനിറങ്ങിയ എൻ ഡി എക്ക് മുന്നൂറ് സീറ്റ് കടക്കാൻ പോലും കഴിഞ്ഞില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റാണ് എൻ ഡി എ ആകെ നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുമായി ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷമുണ്ടായിരുന്നു. സഖ്യകക്ഷികളെ കൂടി കൂട്ടുമ്പോൾ കഴിഞ്ഞ തവണ എൻ ഡി എക്ക് മുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റിന്റെ മൃഗീയ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ ബി ജെ പിക്ക് മാത്രം അറുപത്തിമൂന്ന് സീറ്റിന്റെ കുറവ്. പ്രതിപക്ഷത്തെ ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സീറ്റിന്റെ മികച്ച മുന്നേറ്റവും നടത്തി. നൂറ് സീറ്റുമായി ശക്തമായ തിരിച്ചുവരവ് നടത്തിയ കോൺഗ്രസിലെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുകയും ചെയ്തു. പതിനാറ് സീറ്റുള്ള ചന്ദ്രബാബു നായിഡുവിന്റെയും ടി ഡി പിയുടെയും പന്ത്രണ്ട് സീറ്റുള്ള നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെയും പിന്തുണയിലാണ് മോദി സർക്കാർ ഇപ്പോൾ ഭരിക്കുന്നതും.
ഈ അവസ്ഥയിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം നഷ്ടമായത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. മോദിക്ക് രാജ്യസഭ കടക്കാൻ ജഗ്മോഹൻ റെഡ്ഡിയുടെയും ചന്ദ്രശേഖർ റാവുവിന്റെയും പിന്തുണ അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഈ വർഷം അവസാനം മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ഈ സംസ്ഥാനങ്ങളിലും നിലവിലെ അവസ്ഥയിൽ ഇന്ത്യ സഖ്യത്തിന് തന്നെ നേട്ടമുണ്ടാകാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ രാജ്യസഭയിൽ ബി ജെ പിയുടെ നില വീണ്ടും കൂടുതൽ പരുങ്ങലിലാകും. ഈ പ്രതിസന്ധി മറികടക്കാൻ മോദി സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് രാഷ്ട്രീയ തന്ത്രജ്ഞരും ഉറ്റുനോക്കുന്നത്. പ്രതിപക്ഷത്തെ പിളർത്തി ഒരു വിഭാഗത്തെ ഒപ്പം നിർത്താനുള്ള നടപടിയുമായി ബി ജെ പി മുന്നോട്ട് പോകാനുള്ള സാധ്യതയും ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല. നന്ദി.